കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് നമ്മുടെ വാർഡ് ആഴ്ചവട്ടം. ഒട്ടേറെ മഹത് വ്യക്തികൾ ജീവിച്ച് മൺമറഞ്ഞ് ബാക്കിവെച്ച മണ്ണാണ് നമ്മുടെ നാട്. സാമൂതിരി പട നയിച്ച ധീരന്മാരുടെ കാൽപ്പാടുകൾ പതിഞ്ഞ ഈ നാടിന് സാമൂതിരി വഴി ലഭിച്ച പേരാണ് ആഴ്ചവട്ടം എന്നത്. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനു വേണ്ടി പോരാടിയതിന്റെ പേരിൽ നാട് കടത്തപ്പെട്ട് സേലം ജയിലിൽ അടയ്ക്കപ്പെടുകയും അവിടെ വെച്ച് രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്ത സഖാവ് കെ കെ രാമൻ, അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും പൊരുതുന്ന പ്രസ്ഥാനത്തിന് നേതൃത്വവും നൽകിയ സഖാവ് അരീക്കോട്ട് ചന്തുക്കുട്ടി, പ്രമുഖ വ്യവസായി PV സ്വാമി, ഡോക്ടർ ആസാദ് മൂപ്പൻ, കൂടാതെ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തും ആതുര സേവന രംഗത്തും സ്തുത്യർഹമായ സേവനങ്ങൾ കാഴ്ചവെച്ച് മൺമറഞ്ഞു പോയ O Kammukutty Haji, doctor V Balan, Mannammattu Vasudevan, Shri Chambayil Chirukandan, Adadi Damodaran, Eeswaramangalath doctor Sivasankaran തുടങ്ങിയവരെല്ലാം തന്നെ നമുക്ക് അഭിമാനവും മാർഗദീപങ്ങളുമാണ്. 1962 കോഴിക്കോട് കോർപ്പറേഷൻ രൂപം കൊണ്ടതു മുതൽ നമ്മുടെ വാർഡും അതിന്റെ ഭാഗമാണ്. 2015 നമ്മുടെ വാർഡിനെ പ്രതിനിധീകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട വാർഡ് കൗൺസിലർ ശ്രീമതി PP ഷഹീദയ്ക്ക് നമ്മുടെ വാർഡിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് കോർപ്പറേഷനിൽ മികച്ച വാർഡുകളിലൊന്നായും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കൗൺസിലർമാരിൽ ഒരാളായും തിരഞ്ഞെടുക്കുകയും ചെയ്തത് അവരുടെ അർഹതയ്ക്കുള്ള അംഗീകാരമാണ്. ഈ പ്രവർത്തനം വിജയകരമായി നടത്തുന്നതിന് ജാതി മതഭേദമന്യേ എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും നല്ല രീതിയിലുള്ള സഹായവും പിന്തുണയും ഉണ്ടായിട്ടുണ്ട് എന്നത് വളരെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നമ്മുടെ കേരളത്തിൽ ഇന്ത്യ മഹാരാജ്യത്തിന് തന്നെ അഭിമാനകരമായ രൂപത്തിൽ, മാതൃകാപരമായ രൂപത്തിലുള്ള ഒരു ഭരണം കേരളത്തിൽ നടത്തുന്നു. അതിന് ഉപോത്ബലകമായി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ജനോപകാരപ്രദമായ ഭരണ സംവിധാനം, ജനങ്ങൾക്ക് സുരക്ഷയും സാമൂഹികമായ എല്ലാ ചുറ്റുപാടുകളും മാനുഷികമായ എല്ലാ പരിഗണനയും നൽകിക്കൊണ്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭരണ നേട്ടം ജനങ്ങളുടെ എല്ലാ ജീവിത നിലവാരങ്ങളിലും, ആശുപത്രികളിലായാലും ശരി, അവരുടെ അടുക്കളകളിൽ പോലും എത്തിച്ചിരിക്കുന്നു എന്നതിന് യാതൊരു തർക്കവുമില്ല. നമുക്ക് ഒരു നിപ്പ കഴിഞ്ഞു, പ്രളയം കഴിഞ്ഞു, ഇപ്പോൾ കോവിഡ്, ഇതെല്ലാം നമ്മൾ വളരെ വിജയകരമായ രീതിയിൽ നമ്മൾ തരണം ചെയ്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ വാർഡിൽ 35-ാം വാർഡിൽ കൗൺസിലർ PP Shaheeda വന്നതിന് ശേഷം വാർഡിന്റെ എല്ലാ മുക്കിലും മൂലയിലും വികസന പ്രവർത്തനങ്ങൾ എത്തിച്ചു കഴിഞ്ഞു.
അത്രയ്ക്കും വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, ജനങ്ങളുടെ സാമൂഹ്യ സാംസ്കാരികമായ ഉന്നമനങ്ങളിൽ പോലും നമ്മളത് ഈ ഇടപെട്ട് കാര്യങ്ങൾ നല്ല രീതിയിൽ നടത്തി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഒരു കാര്യം മാത്രമേ നമുക്കിപ്പോൾ ഇവിടെ നിങ്ങളിൽ ഈ ചിത്രീകരണത്തിലൂടെ സാധിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാൻ ഈ ലഘു വീഡിയോ ജനസമക്ഷം സമർപ്പിക്കുകയാണ്. സന്തോഷപൂർവ്വം സ്വീകരിക്കുമെന്ന വിശ്വാസത്തോടു കൂടി.
ചാക്യാര് നല്ലത് മാത്രമേ പറയൂ, പറയാനുള്ളത് മുഖത്ത് നോക്കി അങ്ങ് പറയും. ഉള്ളത് പറയുമ്പളേ വെറുപ്പൊന്നും തോന്നണ്ടാട്ടോ. ആഹാ, നമ്മടെ വാർഡിന്റെ ഐശ്വര്യം ചാക്യാര് കണ്ട ആഴ്ചവട്ടം. എന്തൊക്കെ ജനോപകാരപ്രദമായ കാര്യങ്ങളാ നിങ്ങളുടെ കൗൺസിലർ ഇവിടെ ചെയ്തത്. ആഹാ, തലചായ്ക്കാൻ കൂരയില്ലാത്തവന് കൂര, അതിന്റെ പേരാ ലൈഫ് പദ്ധതി. ആ, ആരാ വരണേ? നമ്മുടെ കല്യാണ എടുത്തല്ലേ? പറയാ, ലൈഫ് പദ്ധതിയെ പറ്റി അങ്ങ് പറയാ.
ഏതൊരു കുടുംബത്തിന്റെയും ജീവിതാഭിലാഷമാണ് ഒരു വീട് എന്നത്. ഇടതുപക്ഷം ഹൃദയപക്ഷത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് സർക്കാർ സഹായത്തോടുകൂടി കോഴിക്കോട് കോർപ്പറേഷൻ ആഴ്ചവട്ടം 35-ാം വാർഡിൽ ലൈഫ് പദ്ധതി പ്രകാരം 42 വീടുകൾ പൂർത്തീകരിച്ച് വാസയോഗ്യമാക്കി. 8 വീടുകളുടെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിവെക്കാനും സാധിച്ചു. കൂടാതെ 25 വീടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് ധനസഹായം നൽകാനും നമുക്ക് സാധിച്ചു എന്നതും അഭിമാനകരമായ നേട്ടമാണ്. കൂടാതെ 2020-2021 വർഷത്തേക്കുള്ള അപേക്ഷകളിന്മേലുള്ള പ്രവൃത്തികൾ കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് എൻ്റെ വീടാണ്. കേരള സർക്കാരിൻ്റെ എല്ലാവർക്കും വീട് എന്ന പദ്ധതിയിൽ കൗൺസിലർ എനിക്ക് വീടില്ലാത്തത് കൊണ്ടും എൻ്റെ കഷ്ടപ്പാടും എൻ്റെ കണ്ണീരും വേദനയും കണ്ടുകൊണ്ട് എനിക്ക് ഈ പദ്ധതിയിൽ എന്നെ ഉൾപ്പെടുത്തി കൗൺസിലർ എനിക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്ത് തന്ന ഷാജിദ കൗൺസിലർക്ക് എനിക്ക് പ്രത്യേകമായിട്ടൊരു കടപ്പാടുണ്ട്.
പിന്നെ ഇവിടെ വന്നതിന് ശേഷം ചെയ്താണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ആയാൽ പറ്റൂലല്ലോ, നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ വീടിന് വേണ്ടിയിട്ട് ഒരുങ്ങിയത്.
വെള്ളം വെള്ളം സർവത്ര, എല്ലാ വീട്ടിലും പൈപ്പ്, കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടേ ഇല്ല.
എല്ലാ വീട്ടിലും പൈപ്പ് കണക്ഷൻ. പണ്ടൊക്കെ നമ്മൾ വരി വരിയായി നിന്ന് ഇവിടുന്ന് വെള്ളം പിടിക്കാറല്ലേ? ഇതിനൊക്കെ ഒരു അറുതി വരുത്തിയതാരാ? നമ്മുടെ കൗൺസിലറല്ലേ?
നമ്മുടെ വാർഡിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിൽ വലിയ നേട്ടമാണ് നമുക്ക് കൈവരിക്കാൻ സാധിച്ചത്. വാർഡിന്റെ എല്ലാ മുക്കിലും മൂലയിലും സബ്മെയിനുകൾ സ്ഥാപിച്ച് ശുദ്ധജല വിതരണം സുഗമമാക്കാൻ കഴിഞ്ഞു. കൂടാതെ പുതിയ പാലം, ചുള്ളിയിൽ, തെക്കേ പടന്ന, പറയഞ്ചേരി പടന്ന, ചട്ടിപ്പുരക്കണ്ടി തുടങ്ങിയ പ്രദേശങ്ങളിലെ ധാരാളം കുടുംബങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈശ്വരമംഗലം പൊതുകിണർ നവീകരണ പ്രവൃത്തി നടത്തി കൂടുതൽ ആശ്വാസം പകരാൻ സാധിച്ചു എന്നത് അഭിമാനകരമായ നേട്ടമാണ്.
ഇതാ കാലിന്റെ മേലേക്ക് നോക്ക്, എന്താ വെളിച്ചം. രാത്രി പകലാക്കി തന്നെ നമ്മളെ പൊന്നാര കൗൺസിലറല്ലേ ചാക്യാരെ.
ബം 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 ബോ. എന്തൊരു വെളിച്ചം, ഇരുട്ടില്ലാത്ത കാലം, സുന്ദരകാലം. കാലുമിലൊക്കെ വെള്ളി വെളിച്ചം നിന്ന് തിളങ്ങുന്നത് കണ്ടോ? സുന്ദരമായ കാലം.
വാർഡ് മുഴുവൻ LED ലൈറ്റുകൾ സ്ഥാപിച്ച് പ്രകാശപൂരിതമാക്കാൻ സാധിച്ചു എന്നത് സന്തോഷകരമായ നേട്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. കൂടാതെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളായ പുതിയ പാലം, പറയഞ്ചേരി പടന്ന, മാങ്കാവ് ശ്മശാനത്തിന് മുൻവശം, തട്ടാങ്കണ്ടി ക്ഷേത്രം റോഡിൽ മണാശ്ശേരി താഴം എന്നിവിടങ്ങളിൽ ലോ മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ച് വാർഡിനെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചതും ഈ കൗൺസിൽ കാലയളവിലെ നേട്ടം തന്നെയാണ്.
കുണ്ടും കുഴി എവിടെ പോയി? ഇല്ലേ ഇല്ല. ഇതാ റോഡ്, നടക്കാനൊക്കെ എന്ത് സുഖ അല്ലേ വിശ്വ? ചാക്യാർക്ക് നല്ല സുഖ. നിനക്കെങ്ങനെയാ വിശ്വ?
ഇതിലൂടെ നടക്കാൻ പറ്റുമായിരുന്നു ചാക്യാരെ. ഇപ്പൊ എന്താ, എല്ലാ റോഡും നല്ല ഉഷാറാക്കി തന്നെ നമ്മളെ കൗൺസിലർ. നടു ഒടിയാതെ സുഖമായിട്ട് വണ്ടിയിൽ പോയിക്കൂടെ ഇപ്പോൾ?
ഏതൊരു പ്രദേശത്തിന്റെയും പുരോഗതിയുടെയും വികസനത്തിന്റെയും അടിസ്ഥാന ഘടകം ഗതാഗത യോഗ്യമായ റോഡുകളും നടപ്പാതകളുമാണ്. 2015-ൽ ശ്രീമതി ഷഹീദ കൗൺസിലറായതിനു ശേഷം അത്തരത്തിൽ നിരവധി റോഡുകളാണ് നമ്മുടെ വാർഡിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. നിരവധി വർഷങ്ങളോളം പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയും നിറഞ്ഞ വെള്ളക്കെട്ടുകളുമായി കിടന്ന റോഡുകൾ ഡ്രൈനേജ് സംവിധാനമൊരുക്കി ടാറിംഗ് പ്രവർത്തികളും കോൺക്രീറ്റ് പ്രവർത്തികളും നടത്തി വാർഡിന്റെ വികസനത്തിനും പുരോഗതിക്കും വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചു എന്നത് ജനമനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ മഹത്തായ കാര്യമാണ്.
ചാക്യാർക്ക് വീണ്ടും പഠിക്കാൻ പൂതി തോന്നുന്നു. ഇത് ജനപക്ഷകാലം. സ്കൂള് കണ്ടിട്ട് 5 സ്റ്റാർ ഹോട്ടലാണെന്ന് തോന്നുന്ന മാറ്റം. ആഴ്ചവട്ടത്തിന്റെ ഈ മാറ്റങ്ങൾക്കൊക്കെ കാരണം കൗൺസിലർ ഷഹീദയല്ലേ? ആ PTA-കാരൻ എന്നോ എന്ന് പറയാനുണ്ടല്ലോ, കേൾക്ക, പറയ അങ്ങോട്ട്.
ആ ചക്കീരെ, നമ്മുടെ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കൗൺസിലർ ഷഹീദ ആഴ്ചവട്ട ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതിൽ ഓരോന്നും എടുത്തു പറയാനായിട്ട് തന്നെയുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായാലും LP വിഭാഗത്തിലായാലും ഹൈസ്കൂളിലായാലും ഒരുപാട് പുരോഗമന പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. പിന്നെ ഞാനവിടെ ചെല്ലുമ്പോൾ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഒരുപാട് പ്രയാസങ്ങൾ ആ സ്കൂളിലുണ്ടായിരുന്നു. അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും ജനങ്ങളും ഒക്കെ വേർതിരിഞ്ഞിരിക്കുന്ന വല്ലാത്തൊരവസ്ഥയായിരുന്നു ആ സ്കൂളിലുണ്ടായിരുന്നത്. ഈ അവസ്ഥയെ നല്ല രീതിയിലൊരു കൂട്ടിയിണക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം നമ്മുടെ കൗൺസിലർ ചെയ്തു. അതാണ് ഏറ്റവും വലിയൊരു കാര്യം എടുത്തു പറയാനുള്ളത്. കാരണം അവിടെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരെയും അതുപോലെ തന്നെ റെസിഡൻസ് അസോസിയേഷൻ്റെ ആൾക്കാരെയും പിന്നെ നാട്ടുകാരെയും എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് സ്കൂളിൻ്റെ പുരോഗമന പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഒരു മീറ്റിംഗ് വിളിക്കുകയും നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ സ്കൂളിന് തന്നെ പലരും നമ്മുടെ നാട്ടുകാർ തന്നെ ബോർഡ് വെക്കുകയും അതിനെതിരെ എതിർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ നിർത്തലാക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു യത്നം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട് നമ്മുടെ കൗൺസിലർ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ചാക്യാരെ, നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ടുള്ള എല്ലാതും, കാരണം ഇപ്പോൾ തന്നെ കിഫ്ബി ഫണ്ട് 3 കോടി രൂപേൻ്റെ കിഫ്ബി ഫണ്ട് അനുവദിച്ചു. ഇതിനെല്ലാം വേണ്ടിയിട്ട് വളരെയേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മുടെ കൗൺസിലർ. ഇതുപോലെ നമ്മുടെ സ്കൂളിൻ്റെ പല പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് മാഷ് പറഞ്ഞ പോലെ തന്നെ പല വിഷയങ്ങളും ഉണ്ടായപ്പോൾ അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല ഇടപെടൽ നടത്തിയ ഇത്രയും നല്ലൊരു കൗൺസിലറെ കാലത്ത് PTA പ്രസിഡന്റായിരിക്കാൻ സാധിച്ചാൽ എനിക്കും ചാരിതാർത്ഥ്യമുണ്ട്.
അവിടെ ഒരാൾ കണ്ണുരുട്ടി. അങ്കനവാടി ടീച്ചറല്ലേ അത്? നിങ്ങൾ രണ്ടാളും അങ്ങ് പറ, എല്ലാരും കേൾക്കട്ടെ.
ആഴ്ചവട്ടം മഹാത്മാ അംഗൻവാടിയാണ്, സെൻറ്റർ നമ്പർ 12. അവിടെ കുട്ടികൾക്ക് ഇരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. കൗൺസിലർ വന്ന് അംഗൻവാടി ടൈൽസൊക്കെ ഇട്ട് തന്നു. പിന്നെ വാതിലിൽ അടച്ചുറപ്പുണ്ടായിട്ടില്ല. വാതിലിൻ്റെ കാര്യം വളരെയധികം മോശമായിരുന്നു. വാതിലും കൗൺസിലർ വന്നു അടച്ചുറപ്പുള്ളതാക്കി തന്നു. എന്ത് വേണമെങ്കിലും ഏത് സമയത്തും കൗൺസിലറും കമ്മിറ്റിക്കാരും വരുമായിരുന്നു.
നമ്മുടെ വാർഡിലെ ആഴ്ചവട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂം, കമ്പ്യൂട്ടർ സൗകര്യങ്ങൾ, പുതിയ കെട്ടിടങ്ങൾ എന്നിവ കൊണ്ടുവരുന്നതിനും LP സ്കൂളിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും ക്ലാസ് റൂം മെച്ചപ്പെടുത്താനും കോഴിക്കോട് കോർപ്പറേഷന്റെയും കേരള സർക്കാരിന്റെയും സഹായത്തോടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുത്തൊഴിഞ്ഞു നിന്നിരുന്ന അംഗൻവാടികൾക്ക് പുത്തനുണർവ് നൽകാൻ കഴിഞ്ഞു. ഗർഭിണികൾക്കും ശിശുക്കൾക്കും വിവിധ തരത്തിലുള്ള ക്ലാസുകൾ സംഘടിപ്പിച്ചതും അംഗൻവാടികളാണ്. പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും അംഗൻവാടികളിൽ നൽകി വരുന്നു. ആരോഗ്യപരിപാലനം കാര്യക്ഷമമായ രീതിയിൽ നടന്നുവരുന്നു.
ചാക്യാർക്കൊരു സങ്കടമുണ്ട്, പറയട്ടെ. പക്ഷേ ആ സങ്കടവും ആഴ്ചവട്ടക്കാരും കൗൺസിലറും ചേർന്നങ്ങ് മാറ്റി. എന്തായിരുന്നു മഴ, ആ ദുരിതകാലം നമ്മുടെ കൗൺസിലറും നാട്ടുകാരൊക്കെ ചേർന്ന് ആഴ്ചവട്ട സ്കൂള് ക്യാമ്പാക്കി മാറ്റിയില്ലേ?
ഭക്ഷണത്തിന് ഭക്ഷണം, കിറ്റിന് കിറ്റ് എല്ലാം കൊടുത്തു. പക്ഷെ നമ്മുടെ കൗൺസിലർ എന്തും കഴിച്ചോ? ഇല്ല. ഉറങ്ങിയോ? ഇല്ല. രാവും പകലുമില്ലാത്ത പ്രവർത്തനമായിരുന്നില്ലേ? മിടുമിടുക്കിയാ നമ്മുടെ കൗൺസിലർ.
ഗീതാ കൗൺസിലർ ഇവിടെ തിരഞ്ഞെടുത്തതിന് ശേഷം രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, ജാതി മതമില്ലാതെ വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാ വീടുകളിലും, ഈ ഡിവിഷനിൽ എത്ര വീടുണ്ടോ ആ വീട്ടിലെല്ലാ വീട്ടിലും പോയി അവരുടെ കാര്യങ്ങളെല്ലാം ശരിയായി പഠിച്ച് ഒരു കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ എന്നെ, പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള വയോവൃദ്ധന്മാർക്ക്, ഞാനൊരു സീനിയർ സിറ്റിസണാണ്, ജില്ലാ ഭാരവാഹിയും കൂടിയാണ്. പക്ഷേ അത് ഞാനൊരു കോൺഗ്രസ്സുകാരനാണെന്നുള്ള പരമമായ ബോധ്യം ഇവർക്ക് 63 വർഷം പഴക്കമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രാഥമിക അംഗത്വമുള്ള അത്യാവശ്യം എല്ലാവരും അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ് ഞാൻ. പക്ഷേ എന്നിരുന്നാലും എന്നെ ഒരു കോൺഗ്രസ്സുകാരനായിട്ട് കാണാതെ മനുഷ്യ സ്നേഹിയായിട്ട് കണ്ട് ഞങ്ങളുടെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ ബദ്ധ ശ്രദ്ധാലുവാണ്. ആരെ? ഞങ്ങളുടെ കൗൺസിലർ ഷഹീദ.
നമ്മുടെ ഇവിടുത്തെ കൗൺസിലർ സഹിത അവർ ഈ പ്രദേശത്തിൻ്റെ എല്ലാ വികസന പ്രവർത്തനത്തിനും സജീവമായിട്ട് പങ്കെടുക്കാറും നമ്മുടെ ഇവിടെയുള്ള ആളുകളെ ഒന്നിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡൻ്റാണ് എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അവരെ ഏകോപന സമിതിയുടെ എന്ത് പ്രശ്നത്തിനും വ്യാപാരിയുടെ ഏത് പ്രശ്നത്തിനും അവരെപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ പ്രവർത്തനത്തിൻ്റെ ഒരു കഴിവുകൊണ്ട് തന്നെയാണ്. പിന്നെ അവർ നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ, കോവിഡിനെതിരെ നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിലുള്ളതാണ്. അതിന് ഞങ്ങൾ ഏകോപന സമിതി അവരോട് കൂടെ ഒന്നിച്ച് പ്രവർത്തിച്ചു കൊണ്ട് തന്നെ പോകുന്നത്.
രാഷ്ട്രീയമല്ല അവരുടെ വിഷയം, മാനുഷികമായി കടപ്പാട്, അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം, ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം എങ്ങനെ നിർവഹിക്കണമെന്നുള്ള പരിപൂർണ ബോധ്യം. ഒന്നാമത് തന്നെ അവർ വിദ്യാഭ്യാസമുള്ള ഒരു വനിതയാണ്, വിദ്യാഭ്യാസം എഡ്യൂക്കേറ്റഡ് ഗേളാണ് അവർ. അപ്പോൾ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും. പ്രസംഗ ചാതുര്യമല്ല, പ്രവർത്തിക്കാനുള്ള വളരെയേറെ സഹിഷ്ണുത, അതായത് ആത്മാർത്ഥമായ മനസാക്ഷിയോട് ചെയ്യുന്ന ഒരു വനിതയാണ്.
ആ, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഒരു വൈറസ് ഉണ്ടല്ലോ, എന്താ കശ്മല അതിന്റെ പേര്? ആ, കൊറോണ. അത് വന്ന സമയത്ത് നമ്മുടെ ആഴ്ചവട്ട സ്കൂളിൽ സാമൂഹ്യ അടുക്കള തുടങ്ങിയില്ലേ? പാവപ്പെട്ട വീടുകളിലൊക്കെ ഭക്ഷണം എത്തിച്ചു, അതിഥി തൊഴിലാളികൾക്ക് കിറ്റ്, വയ്യാതെ കിടക്കുന്നവർക്കൊക്കെ സഹായം. ആരാ ഇതിനൊക്കെ മുൻകൈ എടുത്തത് അവറാൻക? നമ്മുടെ കൗൺസിലറല്ലേ? ഉഷാറന്നെയാണല്ലേ ആള്?
ചാക്യാരേ, പ്രളയമെന്ന് പറഞ്ഞാൽ നമ്മക്ക് പേടിയാ.
വെള്ളം കയറി ആറ്റെ കട്ടിൽ മുങ്ങാനായപ്പം വാർഡ് കൗൺസിലർ സാഹിദൻ്റെ ഒരു പോണ അവറാനിക്കാ നിങ്ങൾ ആഴ്ച സ്കൂളിലേക്ക് പോകുന്നോളീന്ന്. നമ്മളൊന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് ആഴ്ച സ്കൂളിൽ പോയി. എന്തൊക്കെ സൗകര്യങ്ങളവിടെ ചെയ്തു വെച്ച്, മരുന്നായിട്ടും ഭക്ഷണമായിട്ടും ഒക്കെ ചെയ്തെന്ന് ആരാ? നമ്മളെ വാർഡ് കൗൺസിലർ സാഹിദ. ആ കുട്ടി നമുക്ക് മറക്കാൻ പറ്റുമോ? പറ്റൂല. ഇപ്പം നമ്മൾ പഠിച്ചോൻ്റെ മറ്റൊരു പരീക്ഷണത്തിലാണ്. കൊറോണ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കിറ്റായിട്ടും മരുന്നായിട്ടും പെൻഷനായിട്ടും വീട്ടിലെത്തിച്ചേരുന്നതിനെ കൊണ്ട് നമ്മളെ കാര്യം കുസാലാ ചാക്യാരെ.
നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷനിൽ ഏറ്റവും കൂടുതൽ പ്രളയദുരിതം അനുഭവിച്ച ഒരു വാർഡാണ് നമ്മുടേത്. വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് താമസ സൗകര്യവും ഭക്ഷണ സൗകര്യവും ഒരുക്കുന്നതിന് നേതൃത്വപരമായ പങ്കുവഹിക്കുന്നതിന് നമുക്ക് സാധിച്ചു. പ്രളയദുരിതം അനുഭവിച്ച എല്ലാ കുടുംബങ്ങൾക്കും ഭക്ഷ്യധാന്യ കിറ്റ് വീടിനുള്ളിൽ എത്തിച്ചു നൽകി. ആഴ്ചവട്ടം HSS സമൂഹ മന്ദിരം, നിർമ്മൽ ഹൃദയ സ്കൂൾ, വളയനാട് ഊട്ടുപുര എന്നിവിടങ്ങളിൽ വിജയകരമായ രീതിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വിജയകരമായി ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ സാധിച്ചു. കോവിഡ്-19 ലോക്ക്ഡൌൺ കാലത്ത് സാമൂഹിക അടുക്കളയിലൂടെ അന്യസംസ്ഥാനക്കാരായ അതിഥി തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കും നമ്മുടെ പ്രദേശത്ത് പ്രയാസപ്പെടുന്നവർക്കും ഭക്ഷണം പാകം ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞത് ഈ കൗൺസിൽ കാലയളവിൽ വലിയൊരു പുണ്യകർമ്മമാണ്.
ഇത് ഞാൻ പറയാണ്ട പോയാ നിങ്ങളെന്നെ തല്ലില്ലേ? ആരോഗ്യരംഗം ഗംഭീരമാക്കി നമ്മുടെ കൗൺസിലർ. പിന്നെ ഈ മുടിഞ്ഞ നാറ്റം അതിനും മറുതി വരുത്തി മാലിന്യ സംസ്കരണം വഴി.
കാളൂർ റോഡിൽ വാടക കെട്ടിടത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ഹോമിയോ ഡിസ്പെൻസറി സ്വന്തം കെട്ടിടത്തിൽ മെച്ചപ്പെട്ട സൗകര്യത്തിൽ ആക്കാൻ കഴിഞ്ഞു. ആശാവർക്കർമാരുടെ മേൽനോട്ടത്തിൽ വയോജന വിഭാഗങ്ങൾക്ക് ആവശ്യമായ ചികിത്സയും മരുന്നും നൽകി വരുന്നു. നമ്മുടെ പ്രദേശത്തെ മുഴുവൻ റെസിഡൻസ് അസോസിയേഷനുകളുടെയും സഹകരണത്തോടെ നിറവ് സീറോ വേസ്റ്റ് വേങ്ങേരിയുമായി ചേർന്ന് വാർഡിലെ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാൻ വാർഡിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ആരംഭിച്ചു.
കുടുംബശ്രീക്കാരൊരു കുടക്കീഴിലാക്കിയത് നമ്മുടെ വാർഡ് കൗൺസിലർ ഷഹീദല്ലേ? ആ നളിനെടുത്ത് നിങ്ങൾക്കെന്തോ പറയാനുണ്ടല്ലോ, ഇങ്ങോട്ട് പറഞ്ഞോളാ.
കുടുംബശ്രീ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു സുഖം.
മാലിന്യ സംസ്കരണത്തിന് മുൻപന്തിയിൽ നിന്നും നടത്തിച്ചതാരാ ചാക്യാര്?
നീ പറ, ചാക്യാര് പറഞ്ഞത് നേരല്ലേ? ഇടുമിടുക്കിയല്ലേ നമ്മുടെ കൗൺസിലർ? അപ്പോ ചാക്യാർ അങ്ങോട്ട്.
മക്കളെ, നമ്മളെ കൗൺസിലർ എങ്ങനെയുണ്ട്?
കുറച്ചൊരു ഉത്കണ്ഠയോട് കൂടിയാണ് 5 വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ ജനപ്രതിനിധിയായി എത്തിയത്. ഒരുപാട് ആവലാതികളും പരാതികളൊക്കെ ആയിരുന്നു ആളുകൾ എൻ്റെ മുന്നിലെത്തിച്ചത്. അപ്പോൾ എനിക്ക് എങ്ങനെ ഇതെല്ലാം നിറവേറ്റി കൊടുക്കാൻ കഴിയുമെന്നത് എൻ്റെ മുമ്പിലൊരു കടമ്പയായിരുന്നു. എന്നാൽ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ 5 വർഷക്കാലം കൊണ്ട് ഇന്ന് എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിച്ചു കൊണ്ട് അവരുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ചുകൊണ്ട് അവരുടെ സഹകരണം കൊണ്ട്, ജനങ്ങളുടെ സഹകരണം കൊണ്ട് വാർഡിൽ വീടില്ലാത്ത എല്ലാവർക്കും ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീട് നിർമ്മിച്ചു കൊടുക്കാനും വഴി എല്ലാ ഡ്രെയിനേജുകളും ഫുട്പാത്തുകളും സ്ലാബിട്ട് മൂടി കവർ സ്ലാബ് ചെയ്തുകൊണ്ടും എല്ലാ മുക്കിലും മൂലയിലും റോഡുകളും ഇടവഴികളും പണി പൂർത്തീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് ഉയരാൻ സാധിച്ചു എന്നത് ഏറെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. എൻ്റെ വാർഡിലുള്ള ആഴ്ചവട്ട സ്കൂള് അതിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കാൻ ഈ 5 വർഷക്കാലം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. കിഫ്ബി പദ്ധതിയിലും സർക്കാരിൻ്റെ കോഴിക്കോട് കോർപ്പറേഷൻ്റെയും ഒരുപാട് ഫണ്ട് നമ്മുടെ സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് LP സ്കൂളിനായാലും ഹൈസ്കൂളിനായാലും ഫണ്ട് ഒരുപാട് ലഭിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ ഒരുപാട് ദുരിതങ്ങൾ നമ്മൾ അനുഭവിച്ചു. പ്രളയവും നിപ്പയും കോവിഡും എല്ലാം നമ്മൾ അഭിമുഖീകരിച്ചു. അതിനെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് പ്രളയ സമയത്ത് 2 പ്രളയം നമ്മൾ നേരിട്ടപ്പോൾ ആഴ്ചവട്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുകയും ഇനി പിന്നെ ഈ കോവിഡ് കാലത്ത് സാമൂഹ്യ അടുക്കള നമ്മൾ ആഴ്ചവട്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളിലേക്ക് അവർക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കാനും പ്രളയ സമയത്ത് എല്ലാ വീടുകളിലും പ്രളയം അനുഭവിച്ച കുടുംബങ്ങൾക്ക് 10,000 രൂപ ധനസഹായം എത്തിക്കാൻ സർക്കാരിന് നമ്മുടെ LDF ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ വീടുകളിലും ഈ ഭക്ഷ്യധാന്യ കിറ്റ് എത്തിച്ചു കൊടുക്കാനും ഒരു കൗൺസിലർ എന്ന നിലയിൽ സാധിച്ചു എന്നത് ഏറെ ചാരിതാർത്ഥ്യം നൽകുന്നൊരു കാര്യമാണ്.